ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlog പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഫെർട്ടിലൈസറുകൾ ഉണ്ടാക്കുന്ന വീഡിയോസാണ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വീഡിയോസിലും കാണിക്കുന്നത് ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ളവ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഒരു ഫെർട്ടിലൈസറിനെ കുറിച്ച് തന്നെയാണ്. അത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിട്ട് വരുന്നത് നമ്മുടെ തക്കാളി തൈകൾക്കാണ്. തുടക്കക്കാരായിട്ടുള്ള കർഷകർക്ക് ഏറ്റവും നല്ല രീതിയിൽ നട്ടുപിടിപ്പിച്ച് നല്ല പോലെ കായ്ഫലം ഉണ്ടാക്കുന്നതിനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലെങ്കിലും ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു പച്ചക്കറി വിള തന്നെയാണ് നമ്മുടെ തക്കാളി. അപ്പോൾ തക്കാളിയിലും ഉണ്ടാവുന്ന വാട്ടരോഗങ്ങൾ പോലെയുള്ള കീടരോഗബാധകളിൽ നിന്ന് അവയെ രക്ഷിക്കാനായിട്ടും നല്ല രീതിയിൽ പൂക്കളുണ്ടായി പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ നല്ല രീതിയിൽ തക്കാളി ഉണ്ടായി കിട്ടുന്നതിനായിട്ടും ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കാവുന്ന വീട്ടിൽ തന്നെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന കാശ് ചെലവൊന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു ഫെർട്ടിലൈസറിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഓർത്തോളൂ കേട്ടോ. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒക്കെ ഓർത്തോളൂ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. തക്കാളിക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്ന ഒരു രോഗമാണ് വാട്ടരോഗം. അതുപോലെ തന്നെ തക്കാളിയിൽ നമ്മുടെ ഏത് കാലാവസ്ഥയിലും വെച്ച് പിടിപ്പിക്കാവുന്ന ഒന്നാണ് തക്കാളി. എങ്കിലും നല്ല വേനൽക്കാലത്ത് നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന സമയത്ത് ചിലപ്പോൾ പൂക്കൾ ഉണ്ടാവുകയും അത് കൊഴിഞ്ഞു പോയി കരിഞ്ഞു ഉണങ്ങി പോകുന്നതൊക്കെയായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കായ്കൾ ഉണ്ടാകുന്നതിൻ്റെ മൂട്ടിലിങ്ങനെ കരിഞ്ഞു പോകുന്നതൊക്കെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ നിന്ന് നമ്മുടെ തക്കാളി ചെടിയെ സംരക്ഷിക്കുന്നതിനും നല്ല രീതിയിൽ തക്കാളി ഉണ്ടാവുന്നതിനും വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ അധികം വലിച്ചു നീട്ടാതെ നമുക്ക് ആ ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്നതിലോട്ട് കടക്കാം. അതിന് മെയിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ഉലുവയാണ്. ഉലുവയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ തക്കാളി ചെടിക്ക് മാത്രമല്ല എല്ലാ പച്ചക്കറി വിളകൾക്കും ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഉലുവ. പച്ചക്കറി വിളകൾക്ക് മാത്രമല്ല, നമ്മൾ സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മാവിനാണെങ്കിലും പ്ലാവിനാണെങ്കിലും ഒക്കെ ഉലുവയുടെ വെള്ളം ഉപയോഗിക്കുന്നത് വളരെ ഉത്തമമാണ്. നമ്മുടെ ചെടികളെല്ലാതും നല്ല രീതിയിൽ പൂക്കുന്നതിനും എല്ലാ പൂക്കളും കൊഴിയാതെ കായാവുന്നതിനൊക്കെ നമുക്ക് അത് ഈ ഒരു ഉലുവ എന്ന് പറയുന്ന സംഭവം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവില്ല ഉലുവയുടെ ഗുണവിശേഷങ്ങൾ. ഇഷ്ടം പോലെ ഗുണവിശേഷങ്ങളിലൊന്ന് തന്നെയാണ് നമ്മുടെ ഉലുവ. മുടിയുടെ വളർച്ചയ്ക്കായിട്ട് നമ്മൾ പലരും ഉപയോഗിക്കുന്ന ഒന്നാണ് ഉലുവ. അതുപോലെ തന്നെയാണ് ചെടികളുടെ വളർച്ചയ്ക്കും പൂക്കളുണ്ടാവുന്നതിനും കായ പിടിക്കുന്നതിനൊക്കെ ആയിട്ട് ഉലുവ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളത്തേക്ക് ഒരു പിടി, കൃത്യം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു പിടി ഉലുവ ഇട്ടതിന് ശേഷം അത് കുതിരാനായിട്ട് ഒരു നാല് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നമുക്ക് എടുത്തു വെക്കാവുന്നതാണ്. ഒരു നാല് മണിക്കൂറിനോ എട്ട് മണിക്കൂറിനോ ശേഷം അത് എടുത്തുകൊണ്ട് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് അത് നേർപ്പിച്ചതിന് ശേഷം അത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ചെടികളിൽ, പ്രത്യേകിച്ചും തക്കാളി ചെടികളിൽ തളിച്ചു കൊടുക്കുകയോ ഇല്ലെങ്കിൽ കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ വെള്ളം ചേർത്ത് നേർപ്പിക്കാതെയും നമുക്ക് അരിച്ചെടുത്തതിന് ശേഷം ഈ ഉലുവ ഇട്ടിട്ടുള്ള കഞ്ഞിവെള്ളം അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് കടക്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ടും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് തളിച്ചു കൊടുക്കുകയാണെങ്കിലും വലിയ സൈഡ് എഫക്റ്റുകളൊന്നും കാണുന്നില്ല. നേർപ്പിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം തളിച്ചു കൊടുക്കുകയോ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.